ഇന്നലെ biggboss ലൈവിൽ കൂട്ടാടി നടന്നിരിക്കുകയാണ്. ബിഗ് ബോസിനകത്ത് അവർ ഫുഡ് കഴിക്കുകയോ അതുപോലെ ചായ കുടിച്ചാലോ ആ പാത്രങ്ങൾ, ആ കപ്പുകളോ പ്ലേറ്റുകളോ ഒന്നും കഴുകി വയ്ക്കൂല. വിശേഷിച്ച് നമ്മളെ കുന്നംകുളം ആര്യ ഇങ്ങനെ ഞണ്ട് കണക്ക് ചാടി ചാടി. പിന്നെ അത് മാത്രമല്ല, ഒരു തവളച്ചാട്ടം കൂടെ ഉണ്ട്. ഒരു കാല് പൊക്കും, ഒരു കാല് പൊക്കിയിട്ട് ഒരു കാലിൽ അംഗം വയ്ക്കും, അങ്ങനത്തെ സ്വഭാവം. അതിൽ ഏറ്റുപിടിക്കാനായിട്ട് നമ്മളെ ജിസൈലമ്മാവി നിപ്പോണ്ട് അറ്റത്തോട്ട്. നല്ല വൻപിച്ച അടിയായിട്ടുണ്ട്. നമ്മുടെ അനീഷ് അനീഷ് തൻ്റെ ഇടത്തോടു കൂടി നിന്ന് ഇത് കൊണ്ട് വെച്ച ആള് കഴിവിടാ കഴിവിടാന്ന് പറഞ്ഞ്, അതാണ് തൻ്റെ ഇടം. ആ
ലാലേട്ടൻ വരണ എപ്പിസോഡിൽ പാത്രം കഴുകാത്ത എല്ലാത്തിനും തൂക്കണം. തിന്ന പാത്രം കഴുകാത്ത എല്ലാത്തിനും തൂക്കണം.
ആരാ ജിസൈലിനെ ആര്യേ?
ബാക്കിയുണ്ട്, ഇനിയുണ്ട് ആൾക്കാരവിടെ കഴുകാത്ത. വീട്ടിൽ നിന്ന് ഇതൊക്കെ ചെയ്യാൻ ഈ അമ്മമാരാണ് ഈ സത്യം പറഞ്ഞ ഇവന്മാരെ നശിപ്പിക്കുന്നത് കേട്ടോ. അമ്മമാരാണ് കഴുകി വൃത്തിയാക്കി കൊടുക്കുക. അതുപോലെ ബിഗ് ബോസിനകത്തും ആൾക്കാർ അമ്മമാരെ കാണുമെന്ന് ഇവന്മാർ വിചാരിച്ചു കാണും. അതാണ് ഇങ്ങനെ തിന്ന പാത്രം കഴുകാത്ത.
അത് സ്ത്രീകളെ കൊണ്ട് കഴിവിക്കാൻ വേണ്ടിയിട്ട്.
ജിസേലാണ് നശിപ്പിക്കുന്നത് എല്ലാത്തിനും.
ജിസൈലിനൊരു പ്രത്യേക പരിഗണനയാണ് അതിനകത്ത്. ഇന്നലെ തന്നെ ഈ ഇത്രയും പ്രശ്നങ്ങൾ നടന്ന് അതിനുശേഷം കാണാം എല്ലാവർക്കും പൂരി ഉണ്ടാക്കി കൊടുത്ത്. ജിഷിൻ കഴിച്ചില്ല, ജിഷിൻ്റെ പങ്ക് അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു. അത് ഇത്തിരി കഴിഞ്ഞപ്പം നമ്മുടെ അമ്മായി ഉണ്ടല്ലോ, ജിസൈലമ്മായി എടുത്ത് ഭർത്താക്കന്മാരെ ഊട്ടിക്കും കണക്ക് ആ പൂരി എടുത്ത് കൊണ്ടുപോയങ്ങ് കൊടുത്തെന്ന്. കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ കണ്ടസ്റ്റൻസ് വേണമെങ്കിൽ ചോറ് കഴിച്ചോളണം. എവരെന്തോന്ന് ചെയ്യണ്, എവരങ്ങോട്ട് രണ്ടുപേരും കൂടെ ഇരുന്നങ്ങോട്ട് സ്വകാര്യം പറഞ്ഞ് കുത്തിയില്ല അമ്മുമ്മാരിരിക്കും കണക്ക് അവളും അങ്ങോട്ട് ഇരുന്ന്. സത്യം പറഞ്ഞ അമ്മുമ്മാന് പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ല, എന്നിട്ട് പറയണതാ ഇരുപത്തൊമ്പത് വയസ്സെന്ന്. ഏറെ ഇരുന്നും കൊണ്ട് അങ്ങോട്ട് ഞെവടി കുഴച്ച് രണ്ടുപേരും കൂടെ ഇരുന്ന് അങ്ങോട്ട് ചപ്പാത്തി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കാൻ കുഴയ്ക്കണം. കിച്ചൺ ടീമിൽ ജിസേൽ ഇല്ലെങ്കിലും ആര്യൻ അതിനകത്തുണ്ട് ഇപ്പം. ആ ആര്യൻ ആര്യന് പകരം താങ്ങായിട്ട് നിൽക്കാൻ ജിസൈലിൻ്റെ എവിടെയാണ് ജിസേൽ എവിടെ നിൽക്കണം? വലം കൈ വേണോ ഇടം കൈ വേണോ?
എവിടെയെങ്കിലും
എവിടെയെങ്കിലും ഒരറ്റത്തോട്ട് അങ്ങ് തൊടുന്നിട്ട് കൂടെ കൂടെ ഇങ്ങനെ തോണ്ടും. അവർക്ക് പ്രത്യേകതയാണ് കേട്ടാ ഫുഡിൻ്റെ കാര്യത്തിൽ. അത് ഇന്നലെ
അവര് ചോറ് വിളമ്പുമ്പം എല്ലാവർക്കും അത്യാവശ്യത്തിന് ചോറ് കൊടുത്തിട്ട് അവർക്ക് ചോറ് വെക്കത്തില്ല, തീർക്കും. എന്നിട്ട് അവർ പ്രത്യേക ചപ്പാത്തി കറിയൊക്കെ ഉണ്ടാക്കി അവരങ്ങ് കഴിക്കും. സ്പെഷ്യൽ വല്ല സാധനമാണെങ്കിൽ അവർക്ക് ആദ്യം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കും.
അത് ഒളിച്ചൊളിച്ച് അവർ തട്ടിൻ്റെ മണ്ടയിലും ആരും കാണാതെ വെച്ച് ഗുണമുള്ള സാധനങ്ങളെല്ലാം അവർ ഈ പണിപ്പുരയെ പോയിട്ട് എല്ലാ സാധനങ്ങളും കിട്ടണമെന്ന് തോന്നിയും എടുത്ത് അവർ ഒളിച്ചൊളിച്ച് വെച്ച് രണ്ടുപേരുടെ ഭാര്യയും ഭർത്താവും കൂടെ ഇത് തന്നെ അവരെ ജോലി തീറ്റി. എന്നിട്ട് ബാക്കിയുള്ള ആരെങ്കിലും നിന്നോണ്ട് ബിന്നിയ റെനെ അവിടെ ഇരുന്നോണ്ട് കാണുമ്പോഴാണ് ചോദിക്കണത്, ഇച്ചിരിപ്പുലം താന്ന് പറയുമ്പോൾ അതിന് ഇത്തിപ്പുലം ഒടിച്ചു കൊടുക്കും.
ഉമ്മ അവന് സംസാരിക്കാനൊന്നും അറിയത്തില്ല. അവൻ വാ തുറന്ന് എന്തൊക്കെയാണ് പറയണേന്ന് അവന് തന്നെ അറിഞ്ഞൂടാ. ഇന്നലെ തന്നെ അനീഷുമായിട്ടുള്ള പ്രശ്നത്തിൽ അവൻ കഴിച്ച പാത്രം കഴുകി വെക്കാത്തത് എന്തെന്ന് അനീഷ് ചോദിച്ചപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് എൻ്റെ പാത്രം അല്ല, നീ കണ്ടോടാ എൻ്റെ പാത്രമാണോ എന്നാണ്.
ആ
നമുക്ക് ആ ഒരു വഴക്കൊന്ന് കണ്ടു നോക്കാം.
യഥാർത്ഥത്തിൽ അനീഷ് കണ്ട് ഇവൻ പാത്രം കൊണ്ട് വെക്കണത്.
ആ കിടന്ന് മൊത്തം ക്യാമറ കാണുന്നുണ്ട് അനീഷ്.
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്, അതെനിക്ക് ക്യാമറ ഉണ്ട്.
ആ ക്യാമറ ഉണ്ട്. ക്യാമറ ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇത് ആര്യന്റെയാണ്, ഇത് ആര്യന്റെയാണ്, ഇത് ആര്യന്റെയാണ്, ആര്യന്റെയാണിത്, ഇത് ആര്യന്റെയാണ്.
നീ ഇപ്പൊ എന്ത് പറഞ്ഞു? ഞാൻ ഞാൻ എന്താ പറഞ്ഞേ? അവൻ പൊക്കില് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതാ. ഇതെന്റെയാണോ? അതെ, ഇത് നിന്റെ
അവൻ ചോദിക്കുന്നുണ്ടാ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഇത് എൻ്റെ ആണോ ഇത് എൻ്റെ ആണോ, അതായത് ദേഷ്യപ്പെട്ട് ഇത് എൻ്റെ ആണോ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അനീഷിന് കൺഫ്യൂഷൻ അടിക്കും, ഇത് ആര്യൻ്റെ ആണോ എന്ന്. പക്ഷെ ആര്യൻ അല്ല സോറി അനീഷ് കട്ടിക്ക് നിന്ന
അവനെ കൊണ്ട് കഴിയിപ്പിച്ച്
വെച്ച് പോയതാണ്. നീ തന്നെ വെച്ച് പോയതാണ്, നീ തന്നെ വെച്ച് പോയതാണ്, നീ തന്നെ വെച്ച് പോയതാണ്. No, no, ഇത് നിന്റെ
അത്രയും പറഞ്ഞിട്ട് നിന്ന് ചിരിക്കും, അട്ടഹാസം.
ചിരിക്കുകയും ചെയ്യും. ഒരു കാല് പൊക്കും, ഒരു കാലും പൊക്കും, ഒരു കൈയും പൊക്കും.
ഇവന് വയ്യെന്ന് തോന്നണ്.
കള്ളം പറയാണ് നീ, കള്ളം പറയാണ് നീ, കള്ളം പറയാണ്,
അയ്യേ, എനിക്ക് തുപ്പാൻ തോന്നണു വൃത്തിയായിട്ട്.
അവൻ നിന്ന് ചിരിക്കുന്നുണ്ട് ആരെ മുഖത്ത്, പക്ഷെ വേറെ ആരും ചിരിക്കണില്ല. പൊട്ടൻ.
കള്ളം പറയാണ് നീ, നീ കള്ളം പറയാണ് ആര്യ, നീ കള്ളം പറയാണ്. കഴുകടാ, കഴുകട നീ, കഴുകടാ, കഴുകട നീ, കള്ളം പറയാണ്, കള്ളം പറയാണ്. ജീവിതത്തിൽ സത്യസന്ധനാവാൻ പഠിക്കണം. കഴുകട നീ, അത് കഴുകടാ, കഴുകട നീ, സത്യസന്ധനാവാൻ.
അവന് ചെയ്യാം കള്ളത്തരം എല്ലാം അവനും ജിസേൽ അമ്മായിക്കും ചെയ്യാം. ബാക്കിയുള്ളവരത് പറയാൻ പാടില്ല. പുറത്തുള്ള ആൾക്കാരും ഇത് തന്നെയാണ് പറയണത്. ജിസേൽ അമ്മായിക്കും ആര്യനൊക്കെ എന്ത് കള്ളത്തരം വേണോ കാണിക്കാം, പക്ഷെ അനുമോളൊന്നും അത് എടുത്തു പറയാൻ പാടില്ല.
അത് ലാലേ അതൊന്നും ലാലേട്ടനൊന്നും ചോദിക്കാനില്ലെന്നേ.
ഈ ലാലേട്ടൻ വരുമ്പോ ഇതിനെ രണ്ടിനെ എണീപ്പിച്ച് നിർത്തിട്ട് ജിസേൽ എന്താണ് സംഭവിച്ചത്, ജിസേൽ പറയൂ, എന്താണ് വിഷമം, തക്കുടുമോള്, ആ അനുമോൾ എഴുന്നേക്കൂ.
പറയൂ പറയൂ. അനുമോൾ, അനുമോൾ എഴുന്നേൽക്കൂ. എന്താണ് നീ അവിടെ ചെയ്തത്? എന്ത് ചെയ്തു നീ ജിസൈലിന? എഴുന്നേൽക്കൂ.
കണക്ക് തന്നെയല്ല അത്. കുറച്ച് ആൾക്കാരോട് മാത്രം പ്രത്യേക പരിഗണന, ചില ആൾക്കാരോട് മോശ ഭയങ്കര മോശമായിട്ടുള്ള രീതിക്കാണ് ചില ആൾക്കാർ പെരുമാറുന്നത്.
പരിഗണന. റെന കൊണ്ട് തിരിഞ്ഞ്, ബിന്നി തിരിഞ്ഞ്, മനസ്സിലായി. ഫുഡെല്ലാം ഒളിച്ചു വെച്ച് അവൾ രഹസ്യമായിട്ട് കൊണ്ട് ചെന്ന് കൊണ്ട് ചെന്ന് കുന്നംകുളത്തിന് കൊടുക്കണത് നമ്മളെ ജിസൈൽ അമ്മാവി കൊടുക്കുന്നുണ്ട്. അതുപോലെ അക്ബറിന് കൊടുക്കും. അതുപോലെ അവർ കുറച്ച് ടീമൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട് എല്ലാം. പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും അവിടെ ഫുഡ് കിട്ടാറില്ല. ഉള്ളത് പറയല, ആ രേണുവിനൊന്നും ഫുഡ് കിട്ടിയില്ല. അത് വാരി തിന്നണ അരിയും പഞ്ചസാരയായിരുന്നു. കഷ്ട. അന്ന് അരിയും പഞ്ചസാരയും പാതിരാത്രി തിന്നുമ്പോൾ വെള്ളം കൊടുക്കണത് അനുവായിരുന്നു. പോയി വെള്ളം എടുത്ത് കൊടുക്കും, ചേച്ചി ഇത് തിന്നല്ലേ ചേച്ചി, ചേച്ചി ഈ വെള്ളമെങ്കിലും കുടിയെന്നും പറഞ്ഞു. അത് പോയത് നല്ലതായിപ്പോയി. ഇതൊക്കെ എല്ലാം ഒളിച്ചു കൊണ്ടുവച്ച് തിന്ന് തിന്ന് കോളായിട്ടിരിക്കണ്. ബിന്നി എന്നെ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഇതുപോലെ ചപ്പാത്തി ആര്യം കഴിച്ചുകൊണ്ടിരുന്നപ്പോ എല്ലാവരും അതിനകത്ത് ടേബിളിൻ്റെ പുറത്ത്
കറിയില്ല, കിച്ചൺ ടീമിലുണ്ടായിരുന്ന ആൾക്കാർക്ക് കറിയില്ല.
രണ്ട് മൂന്ന് പേർക്ക് കിട്ടിയില്ല.
അതെങ്ങനെ അതെങ്ങനെ കിട്ടും?
അപ്പോഴവർക്ക് കറിയില്ല.
ഈ ജിസേൽ അമ്മായി ആര്യന് വേണ്ടിയിട്ട് കോരി ഒഴിക്കും.
ബൗള് നിറച്ച് കൊണ്ടുവന്ന് ആര്യന് വെച്ചിരിക്കണു. ബിന്നി തർക്കം ഉണ്ടാക്കി. പിന്നെ ഇന്നലെ റെന അതിനകത്ത് കയറി റെന പ്രശ്നം ഉണ്ടാക്കി.
സത്യം പറയാലോ, റെന ഇത്രയും നാളായിട്ട് ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് ഒരു അഭിപ്രായം, ഒരു അവളുടെ ഒരു കാര്യം അവൾ ഓപ്പണായിട്ട് പറയണത്. അത് ഒരാളോടാണ് ഷെയർ ചെയ്തെങ്കിലും അവളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
റെനയെടുത്തൊരു ചെറിയൊരു റെസ്പെക്റ്റ് തോന്നിയ മൊമെന്റ് എന്ന് പറയുന്നത് അതായിരുന്നു ശരിക്കും.
ഇന്നലെ
അതായത് ആര്യനെയും ജിസേലിൻ്റെയും എതിരായിട്ട് ഇങ്ങനെ ഒരു സംഭവം അവൾ പറഞ്ഞത്. ജിസേലിനും ആര്യനും മാത്രം അതിനകത്ത് പ്രത്യേക പരിഗണന, അവർക്ക് മാത്രം പ്രത്യേക ഫുഡ്, അവർക്ക് തോന്നുന്ന സമയത്ത് അവർ കിച്ചൺ ടീം അല്ലെങ്കിലോ ആണെങ്കിലോ അവർക്ക് മാത്രം അവർക്ക് തോന്നുന്ന സമയത്ത് ഇഷ്ടമുള്ള ഭക്ഷണം അവർക്ക് ഉണ്ടാക്കി കഴിക്കാം. ബാക്കിയുള്ള ആൾക്കാർ അവിടെ എന്താണോ കിട്ടണത് അത് ഇച്ചിരി ഇച്ചിരി കഴിക്കണം. ഇതാണ് ഇത് റെന ഇന്നലെ ബിന്നിയോട് ഇന്നലെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും ഹായ് റെന ആദ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് റെനയോട് കുറച്ച് ഇഷ്ടം തോന്നി. ഇത്ര നാൾ എനിക്ക് ഇഷ്ടമല്ലേ,
ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അതിനെ ഈ അക്ബറും പാർട്ടി അങ്ങോട്ടാക്കി വെച്ചിരുന്നു. അപ്പാനി ഉള്ളപ്പോൾ അപ്പാനി, ശൈത്യ ഇവരെല്ലാവരും ഒറ്റ ഇതായിട്ട് നിന്ന്. പിന്നെ വേറെ ഒരു മനുഷ്യനെ കിച്ചണിനകത്തോട്ട് കയറ്റേ ഇല്ല. അനുമോളെ കാണാൻ പോലും ഇല്ല. രണ്ട് പ്രാവശ്യം കൊണ്ട് അടിച്ചിറക്കി അതിനെ, ഓട്ടിച്ച്, അതിനെ ഓട്ടിച്ച്.
ഓട്ടിച്ചതാണ് അവളെ.
അതെന്ന് പറഞ്ഞാൽ ഈ കണ്ടതും കേട്ടതും പറയും, ഓരോന്ന് ഒളിച്ചു വെക്കണേന് കണ്ടുപിടിക്കും. ഇതുകൊണ്ടാണ് അനുമോള അതിനകത്ത് കയറ്റാത്തതിൻ്റെ കാര്യം. അവരെ സ്വന്തം ഇഷ്ടം പോലെയായിരുന്നു.
പിന്നെ റെനയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അനു പറഞ്ഞത് ശരിയാണ് എന്നുള്ള രീതിയിൽ അവർക്ക് മനസ്സിലായി.
ശരിയാണ്. ഇപ്പം അവർക്കും അവർക്കും ഡൗട്ട് തോന്നി തുടങ്ങി. സത്യമായ കാര്യമാണ് അനു പറഞ്ഞത് എന്നവർക്ക് തോന്നി തുടങ്ങി. അവർ രണ്ടുപേരും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നും എല്ലാ കാര്യങ്ങളും അവർ പരസ്പരം പറഞ്ഞു തുടങ്ങി,
ജിസേലിൻ്റെ ആദ്യം തൊട്ടുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ ജിസേൽ അവിടെ ഉണ്ടായിരുന്ന എന്ത് റൂളും ബ്രേക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ അത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ് ശരിക്കും പ്രശ്നമാവുന്നത്. ഇതാണ് അനുമോക്ക് പറ്റിയത്. അപ്പം അനുമോൾ ഇപ്പം കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് കുറേശ്ശെ മനസ്സിലാക്കി തുടങ്ങി, ആദില വീണ്ടും മിണ്ടി തുടങ്ങി തോന്നുന്നു അല്ലേ?
മിണ്ടി തുടങ്ങി. അവരിന്നലെ അവിടുത്തെ വിഷയം ആയതിനു ശേഷം അനുമോളെ മനസ്സിലാക്കി തുടങ്ങി. അനുമോള് പറഞ്ഞതെല്ലാം കറക്റ്റാണെന്നും എല്ലാം. പിന്നെ അതിൻ്റെ ഇടയിൽ പാര വെക്കണവരുമുണ്ട്. നെവിൻ നെവിൻ അനുമോളെ പാര വെച്ചോണ്ടിരിക്കുകയാണ്. വെറുതെയാണ്, അനുമോള് ഒന്നിനും പോകുന്നില്ല. വെറുതെ ആ കുട്ടി എവിടെയെങ്കിലും ചെന്നിരുന്നാൽ തന്നെ എന്തെങ്കിലും പറഞ്ഞ് ഇവൻ ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കണം. അനുമോൾ എവിടെ ചെന്നിരുന്നാലും അനുമോളെ കണ്ടന്റ് ആക്കണം,
ഇപ്പൊ ശരിക്കും അനുവിന് സ്ക്രീൻ സ്പേസ് കുറഞ്ഞതിനുള്ള കാര്യം അതിനകത്തുള്ള ഈ ആദില അവര് അവരൊക്കെ തന്നെയാണ്.
അവർ
അവര് പറഞ്ഞതാണ് മാക്സിമം അനു സംസാരിക്കാൻ വരുമ്പോൾ അവളോട് സംസാരിക്കരുത്, അനു സംസാരിച്ചാൽ അവിടെ കണ്ടന്റ് ആവും.
അനുവിനെ ഓട്ടിക്കണോന്ന് കണ്ടന്റ് ആവും.
അതുപോലെ അനു കിച്ചണിൽ നിന്ന് അവിടെ കണ്ടന്റ് ആവും. അനു ഏതെങ്കിലും ഗെയിമിൽ ഒരു ടീമിൽ കയറിയാൽ അത് കണ്ടന്റ് ആവും. സോ അനുവിന് അങ്ങനെ ഒരു സ്പേസ് കൊടുക്കാതെ, അനുവിന് ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും കൊടുക്കാതെ അനുവിനെ മാറ്റി നിർത്തുക, അനു ഒറ്റയ്ക്ക് നടക്കട്ടെ എന്നുള്ള രീതിക്കാണ് ആദില നൂറ് അവരൊക്കെ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നത്.
എല്ലാരും അങ്ങനെയാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഇപ്പം അനുവിന് സ്ക്രീൻ സ്പേസ് ഇല്ലാത്ത.
ഒറ്റയ്ക്ക് ചെന്ന് എവിടെയെങ്കിലും ചെന്നിരിക്കുമെങ്കിൽ അവിടെ ചെല്ലും, കുലസ്ത്രീ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട്
പിന്നെ ഒരു കാര്യമുണ്ട്, ലാലേട്ടൻ പല കാര്യങ്ങളും ചോദിക്കേണ്ട പല കാര്യങ്ങളും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അനുവിനോട് ചോദിക്കാനുള്ള കാര്യങ്ങൾ പക്കയായിട്ട് ചോദിക്കുന്നുണ്ട്, ബാക്കിയുള്ള ആൾക്കാരോട് എടുത്ത് ചോദിക്കേണ്ട ഇന്നേ വരെയുള്ള എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഓ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച പല കാര്യങ്ങളും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല.
ചോദിക്കുന്നു.
എക്സാമ്പിൾ പറയുമ്പോൾ മറ്റേ അപ്പാനി ശരത്ത് ആ ജയിലിൻ്റെ അവിടെ നിന്ന് പാവേനെടുത്ത് പുറത്തെറിഞ്ഞ കാര്യം ചോദ്യം, അങ്ങനെ അങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ ചെയ്യണ ഭയങ്കര മോശമല്ലേ?
ഒരു പട്ടീരെ വിലയാണ് അനുവിന് അന്ന് അവിടെ കൊടുത്തത് അപ്പാനി.
ഏറ്റവും കൂടുതൽ പുറത്ത് ആൾക്കാർ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു സംഭവമായിരുന്നു അത്. അതിനെപ്പറ്റി ലാലേട്ടൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
അതുപോലെ തന്നെ ജിസേല് ചപ്പാത്തി ഉരുട്ടിയ കാര്യം, വൃത്തിയുടെ കാര്യം, കഴിഞ്ഞ തവണ ജാസ്മിൻ്റെ കേസ് വന്നപ്പോൾ എടുത്തു ചോദിച്ചൊരു കാര്യമാണ്.
കക്ഷത്ത്.
ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് ഇതും ആൾക്കാർ ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. എന്തുകൊണ്ട് ലാലേട്ടൻ ഈ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല?
അതുപോലെ ഗസ്റ്റിന് നാരങ്ങ വെള്ളം
ആ ഇത്തവണ നാരങ്ങ വെള്ളം കൊടുക്കണത് ഉറപ്പായിട്ട് ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയാണോ അതിഥികളെ ട്രീറ്റ് ചെയ്യേണ്ടത്?
നമ്മളാ അതാര് അഖിൽമാരാര് സെറീന അഭിഷ അഭിഷേക് ഇവർക്ക് മൂന്ന് പേർക്കും ജിസേൽ ഇങ്ങനെ പകുതി വരെ വന്നിട്ട് ആ കൊണ്ടുവന്ന ക്ലാസ്സിൽ ഒരു കൗള് കുടിച്ച് നോക്കിയതിന് ശേഷമാണ് ജിസേൽ ടേസ്റ്റ് ചെയ്ത് നോക്കി.
സെറീന, അഭിഷേക് ഒരു മൂന്നുപേരും വന്നപ്പോൾ ടേസ്റ്റ് ചെയ്ത്, നമ്മൾ സാധാരണ ഒരു അതിഥി വരുമ്പോഴത്തേക്ക് അങ്ങനെയാണോ ചെയ്യേണ്ടത്? അവർക്ക് കൊടുക്കുന്ന ഗ്ലാസ്സിൽ നമ്മൾ കുടിച്ചതിൻ്റെ ബാക്കി അവർക്ക് കൊണ്ട് കൊടുക്കുക, ഇതൊക്കെ എന്തോന്ന് മര്യാദയാണ്?
അല്ലെങ്കിൽ ഈ നാരങ്ങ വെള്ളം പിഴിയണ സമയത്ത് തന്നെ വേറെ എന്തോന്നില്ലെങ്കിലും ആക്കി ഇത്തിരി ഒന്ന് മധുരം നോക്ക് നോക്കണം, ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ടേസ്റ്റ് ചെയ്ത് നോക്കുക,
ഇതങ്ങനെയല്ല, അതിൻ്റെ പകുതി കൊണ്ടുവന്നിട്ട് അവൾ കുടിച്ചിട്ട് കൊണ്ടുവന്ന് അവരെ മുന്നിൽ വെക്കണം.
ഒരുമാതിരി കൊണ്ടുവന്ന് കൊടുക്കുക.
അത് മിക്കവാറും അഖിൽമാരാരിന് തന്നെ കിട്ടിയിട്ടുണ്ട്.
അതുപോലെ അതുപോലെ അടുക്കളയിൽ മുടിയൊക്കെ പിരുത്തിട്ട് ഫുഡ് ഉണ്ടാക്കുക, അതൊക്കെ ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
വൃത്തിയില്ല,
അതൊന്നും ആരും അവിടെ അതിനകത്തൊന്നും ചെയ്യണില്ല.
കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല, ചൊറിഞ്ഞ് മാന്തി
ഇതൊന്നും ആരും ചോദിക്കണതുമില്ല. ലാലേട്ടന് ഇതൊന്നും ചോദിക്കാൻ വയ്യ. അതുപോലെ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ ജാസ്മിനും ഗബ്രിയും കൂടെ ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് അവർ എന്തോ ചെയ്യായിരുന്നു എന്നൊക്കെ ഉള്ളൊരു അലിഗേഷൻ വന്നപ്പോൾ, അതായത് ആ വാ ഡ്രസ്സിങ് റൂമിൻ്റെ ആ സൈഡിൽ ആ ഒരു മറയുണ്ടല്ലോ, അതിനപ്പുറത്ത് ഇപ്പുറത്ത് ഗബ്രി ഇപ്പുറത്ത് ജാസ്മിൻ, അങ്ങനെ എന്തോ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു.
ടോയ്ലറ്റിൽ പോയി.
അത് ഭയങ്കര കുലപുരുഷനായിട്ടാണല്ലോ ലാലേട്ടൻ കഴിഞ്ഞ സീസണിൽ ചോദിച്ചത്, നിങ്ങൾ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ അത് ചെയ്തായിരുന്നോ അങ്ങനെയൊക്കെ. എന്നിട്ട് പറഞ്ഞു ജാസ്മിനോട് ഇരിക്ക്, ഇത് ഭയങ്കര എന്താണ് മോശം സബ്ജക്റ്റ് ആണെന്നും പറഞ്ഞിട്ട് ജാസ്മിനെ അവിടെ ഒരുമാതിരി അങ്ങ് ഇരുത്താണ് ചെയ്തത്. അപ്പോൾ അത് എടുത്തു പറഞ്ഞ ആൾക്കാരെ അന്ന് വഴക്ക് പറഞ്ഞില്ല. ഇപ്പം ജിസേലും ആര്യനും ഒരു പുതപ്പിൻ്റെ അടിയിൽ നടത്തിയ ഒരു ആക്ടിനെ പറ്റിയുള്ള ചർച്ച വന്നപ്പം എന്തുകൊണ്ട് ജിസേലിനെ ആര്യനെ അല്ല വഴക്ക് പറഞ്ഞത്, ഇത് എടുത്തു പറഞ്ഞ വ്യക്തിയാണ് വഴക്ക് പറഞ്ഞത്? അതെന്താണ് അങ്ങനെ ഒരു വ്യത്യാസം?
അന്ന് ലാലേട്ടൻ പറഞ്ഞ് ജാസ്മിൻ്റെ കാര്യത്തില് ഇതെന്ത് കൊടോന് കോടി ജനങ്ങൾ കാണുന്നതാണ്, ഇത് നാണക്കേടാണ്, ഇത് നാണ ഇത് നാണക്കേടില്ല, എവർക്ക് ചെയ് എവർക്ക് എന്തു ആവാ അതിനകത്ത് പുതപ്പിൻ്റെ അടിയിൽ.
ആ കൊടാനുകൊടി. അപ്പോഴേ ഒരു ഒരു സീ ഒരു സീസണിന്റെ വ്യത്യാസം വന്നപ്പോഴത്തേക്ക് ലാലേട്ടൻ ഭയങ്കര പ്രോഗ്രസീവായി.
ഇപ്പൊ എന്തൊരു ജിസേൽ എഴുന്നേൽക്കൂ, ജിസേൽ എഴുന്നേൽ, അനു അനു.
എഴുന്നേക്കോ അനുമോൾ,
അപ്പൊ അനുമോളെ മാത്രം ഇട്ട് കുറ്റപ്പെടുത്തും. പിന്നെ പിറ്റന്നത്തെ എപ്പിസോഡിൽ അന്ന് ഇത്രയും ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം പിറ്റന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ട് അനുമോൾ ഈ ലോകത്തൊന്നും അല്ലേ, അനുമോൾ ഇവിടെയൊന്നും അല്ലേ, അനു ഉറങ്ങുവാണോ, കളിയാക്കണ്.
അനു ഉറങ്ങാണോ? നമുക്കേ പൂജിത മേനോൻ പറയണ കുറച്ച് വാക്കൊന്ന് കേട്ടു നോക്കാവേ.
ഹൈപ്പർ സെൻസിറ്റീവ് ആയിട്ടുള്ള അനുമോൾ, തൊട്ടേനും പിടിച്ചേനും ഒക്കെ കരയുന്ന അനുമോൾ, ഇത്രയും വൃത്തിക്ക് ലാലേട്ടനെ കിട്ടിയിട്ട് ഒരു കണ്ണീർ പോലും വന്നിട്ടില്ല. ലാലേട്ടൻ മുഖം.
അയ്യോ.
അപ്പൊ അപ്പോഴും കരയണമായിരുന്നു. ഇവര് പറയുകയും ചെയ്യണ കരയണ അനുമോളാണ്. അപ്പം അത് കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് അനു ഒന്ന് കരയാതിരുന്നപ്പോഴത്തേക്കും പറയണ കരഞ്ഞില്ല, അത് തെറ്റായി പോയി. കരയണേം തെറ്റ്, കരയാത്തതും തെറ്റാ. അതെന്തോന്നടേ?
നോക്കിയിട്ട് അനുമോളോട് ചോദിച്ചു, നാണുണ്ടോ നിങ്ങൾക്ക്? എന്നിട്ട് പോലും കരഞ്ഞില്ല. ഈ ചരിഞ്ഞു പോയതൊക്കെ വെറുതെ ഒരു ഡ്രാമയായിരുന്നോ? പെട്ടെന്ന് അനുമോളിനോട് അനുമോളെ കൊണ്ടൊരു സോറി പറയിപ്പിക്കായിരുന്നു. കാരണം അനുമോൾ ചെയ്തത് തെറ്റാണെങ്കിൽ സോറി പറയണം.
ഏ നില്ല് നില്ല് നില്ല്, അനുമോള് ചെയ്തത് തെറ്റാ, അതിനകത്ത് കാണിക്കാം, അത് തെറ്റില്ല.
ഇത്രയും ഈഗോ വെക്കേണ്ട
ഈ കോടാനുകോടി ജനങ്ങളും കണ്ടോണ്ടിരുന്നതാണടി പൂജിതേ.
അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാം. ഇത് പുറത്ത് നടന്ന ഒരു ആക്ട് ആണെങ്കിൽ, പുറത്ത് അവർ ഇങ്ങനെയാണ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള റൈറ്റ് നമുക്കില്ല.
ഇല്ല,
അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് പലതവണ biggboss എടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് അശ്ലീല ചുവയോടെയുള്ള വാക്കുകളോ പ്രവൃത്തികളോ ഇതിനകത്ത് പാടുള്ളതല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പുറത്താക്കും എന്നാണ് biggboss അനൗൺസ് ചെയ്തത്. അതായത് ഈ അശ്ലീല ചുവയോടുള്ള വാക്കുകളും പ്രവൃത്തികളിലും ഈ മുണ്ടിൻ്റെ അടിയിലുള്ള ആക്ട് പെടത്തില്ലേ?
ഇത് പ്രവൃത്തിയല്ല,
അപ്പം നമ്മൾ വിചാരിക്കണേ, അപ്പം ഇവരുടെ ഈ ഒരു ബിഗ് ബോസിൻ്റെ ലാലേട്ടൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഇതെന്തുകൊണ്ടാണ് ആര്യനും ജിസേലും ചെയ്തത് തെറ്റല്ലാതായത് എന്ന് വെച്ചാൽ, ഇത് ഈ ഒരു ഉമ്മ വെച്ചത്, കിസ് ചെയ്തു എന്ന് പറയുന്ന ഒരു സംഭവം ആൾക്കാരെ കാണിച്ചോണ്ടല്ലല്ലോ ചെയ്തത്, ക്യാമറ ഒന്നും കണ്ട് പുറത്തോട്ടത് പോയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് തെറ്റല്ല, ഇവര് മുണ്ടിൻ്റെ അടിയിലല്ലേ ചെയ്തത്, മുണ്ടിൻ്റെ അടിയിൽ ആരും കാണാതെയല്ലേ ചെയ്തത്.
മുണ്ടിനകത്ത്
അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ ബിഗ് ബോസിനകത്ത് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഉമ്മയൊക്കെ വെക്കണമെങ്കിൽ ഒന്നിൽ മറ്റേ ഡ്രസ്സിങ് റൂമിനകത്ത് പോയി ചെയ്യാം, അല്ലെങ്കിൽ ടോയ്ലറ്റിനകത്ത്, അതായത് ആരും കാണാത്ത രീതിയിൽ നമുക്കത് ചെയ്യാം ചെയ്യാം.
പുതപ്പിനകത്തും ചെയ്യാം. ഇനി പോവാതിരിക്കണവരൊക്കെ അതൊക്കെ ഇങ്ങനെയാണ്
പക്ഷെ അതാരും പറയരുത്, വേറെ ആരും കണ്ടസ്റ്റൻസ് വേറെ ആരും പറയരുത് അവർ മുണ്ടിൻ്റെ അടിയിൽ ഉമ്മ വെച്ചു അല്ലെങ്കിൽ ഡ്രസ്സിങ് റൂമിനകത്ത് ഉമ്മ വെച്ചു, അങ്ങനെ ഒന്നും പറയാൻ പാടില്ല, അത് തെറ്റാണ്.
മോശം. ആ ഉം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാം.
അതാണ്
അതുകൊണ്ടാണ് ലാലേട്ടനും ബിഗ് ബോസും പറയണത് ഇങ്ങനെയുള്ള കാര്യമാണ് കേട്ടോ. മുണ്ടിനകത്ത് എന്തും ആവാം.
ചെയ്യാം.
മുണ്ട്
പൂജിതൻ പറയണത് അതാണ്.
ചെയ്തത് തെറ്റാണെങ്കിൽ സോറി പറയണം. ഇത്രയും ഈഗോ വെക്കേണ്ട ആവശ്യം എന്ത്?
ഈ
ഇത്രയും ലാലേട്ടനെ എന്തുകൊണ്ട് അനുമോളെ ധിക്കരിക്കുന്നു?
അയ്യോ, അനുമോള് സോറി പറയണ, സോറി പറയാൻ ഉള്ള കാര്യമാണ്. അവള് സോറി പറയേണ്ട ഒരു കാര്യവുമില്ല.
എന്തിനു സോറി പറയണം?
നമ്മളെല്ലാവരും കണ്ടാണ്, ജനങ്ങളെല്ലാം കണ്ട് എല്ലാവരും റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്തതാണ്. ഉള്ള സത്യമായ കാര്യമാണ്. അതിന് സോറി പറയേണ്ട ഒരു കാര്യമില്ല. ആ കുട്ടി ഇപ്പോഴും ഉറച്ച് തന്നെയാണ് നിൽക്കുന്നത്. അനുമോള് രണ്ട് പ്രാവശ്യമൊക്കെ അല്ലേ കണ്ടോളൂ, രണ്ടാം മൂന്നാം പ്രാവശ്യം. ജനങ്ങളും അതിൽ ഒരുപാട് ദിവസം കണ്ടു. എന്നിട്ട് ഈ അനു പറഞ്ഞതിന് ശേഷം ഇവര് തലയും വാലും ഒക്കെ തിരിച്ചു മറിച്ചുമൊക്കെ ആയിരുന്നു. ഇപ്പം വീണ്ടും ഭാര്യ ഭർത്താവ് കിടക്കും കണക്ക് തലയണി ചേർത്തിട്ടും കൊണ്ട് അവരങ്ങനെ തന്നെ കിടക്കണം. ഓ ഇല്ല, പക്ഷേ ഒരു കുഴപ്പവും ഇല്ല.
അങ്ങനെ കിടക്കുന്നതിന് എന്താണ് ഒരു പ്രശ്നമില്ല. ഒരാണും പെണ്ണും ഒരു അടുത്തിരുന്നെന്നോ കിടന്നെന്നോ പറഞ്ഞിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
കൊച്ചു കുട്ടികളൊക്കെ അല്ലേ ഇരുന്ന് കാണുന്നത്.
അതാണ്
അതൊക്കെ കൊണ്ട് അല്ലാതെ അവരെന്തേലും കോലോ കാണിക്കട്ട്. അല്ലെങ്കിൽ തന്നെ ഇവന് ഇരുപത്തിമൂന്ന് വയസ്സും അവക്ക് മുപ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞ് കിളവി അമ്മാവി ചിലപ്പോ ഇരുന്ന് പാക്ക് പറ്റി എടുക്കും കണക്ക്.
അത് എനിക്കും തോന്നിയിട്ടുണ്ട്. ആ ആ ബെഡിലിരുന്ന് ഇങ്ങനെ സാധനങ്ങൾ പറക്കണം, മറ്റേ ഉച്ചിയിൽ മുടിയൊക്കെ കെട്ടിയിട്ട്
സത്യം നിങ്ങട്ട് ഇല്ല, അമ്മുമ്മമാര് ഇരിക്കുമല്ലോ കിളവി, ആ കിളവിയാരിക്കും കണക്ക് തന്നെ ഇരുന്ന് പാക്കും പറ്റി എടുക്കും കണക്ക് കവർ ചെയ്ത് നുള്ളി പറക്കണ. അവളാണ് കളിയാക്കിയത് അനുമോള് തടിച്ചീന്ന് ഇന്നലെ പറയണു.
ലൈൻ കട്ട്.